നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം നടക്കുകയാണ്. ഇവിടുത്തെ അമ്മമാരുടെയും സഹോദരിമാരുടെയും കണ്ണീര് കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സർക്കാരിനെതിരെയുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം ന്യായത്തിന് വേണ്ടിയുള്ള, നീതിക്ക് വേണ്ടിയുള്ള, ധർമ്മത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ ഓരോരുത്തരും അണിനിരക്കുമെന്ന് പറയാനാണ് ഞങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ഈ കാര്യം ഒക്കെ ഉന്നയിച്ചുകൊണ്ട് അംഗനവാടിക്കാരുടെയും ആശാവർക്കർമാരുടെയും കാര്യം സൂചിപ്പിച്ചുകൊണ്ട് അടിയന്തര പ്രമേയം Shri Najeeb Kanthapuram M L A ഉന്നയിക്കുകയുണ്ടായി. പരിഹാസത്തോടുകൂടിയാണ് അതിനെ നമ്മുടെ മന്ത്രി നേരിട്ടിട്ടുള്ളത്. പരിഹാസത്തോടുകൂടി. ഇത് പുതിയ കാര്യമല്ല. ഇവിടുത്തെ സാധാരണക്കാരന്റെ ഓരോ പ്രശ്നത്തെയും ഇതേ നിലപാടിലൂടെയാണ്, മുട്ടാപ്പോക്ക് നയങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, ടെക്നിക്കാലിറ്റീസ്, നിയമത്തിന്റെ കുറെ നൂലാമാലകൾ പറഞ്ഞുകൊണ്ടാണ് സർക്കാർ തള്ളുന്നത്, അല്ലെങ്കിൽ ചർച്ച പോലും ചെയ്യുവാനുള്ള മനസ്സ് കാണിക്കാതിരിക്കുന്നത്. നിങ്ങളോടിപ്പോ ചർച്ച ചെയ്തു ചർച്ച ചെയ്തു എന്ന് പറഞ്ഞാൽ എത്രയധികം പ്രഷർ ചെലുത്തിയതിനു ശേഷമാണ്, എത്രയധികം പറയേണ്ടി വന്നതിന് ശേഷമാണ് സർക്കാർ ഇവിടെ ചർച്ചയ്ക്ക് പോലും തയ്യാറായത്. ഞാൻ ചോദിക്കുന്നത് അല്പം ഒരു മനുഷ്യത്വം കാണിക്കണം എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. മനുഷ്യത്വം, മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ മനുഷ്യത്വപരമായ ഇടപെടൽ, അതിനകത്ത് ഈഗോയ്ക്ക് സ്ഥാനമില്ല. ഇവിടുത്തെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ ഇവിടുത്തെ ആശാ വർക്കർമാര് ഉന്നയിക്കുമ്പോൾ ഇവിടുത്തെ കുഞ്ഞു മക്കളെ പരിപാലിക്കുന്ന ഈ അമ്മമാരുടെ സഹോദരിമാരെ കണ്ണുനീര് കണ്ടുന്നില്ല കണ്ടില്ല എന്ന് ഈ ഗവൺമെന്റ് എങ്ങനെ പറയാൻ സാധിക്കുന്നു? തീർച്ചയായിട്ടും ന്യായമായിട്ടുള്ള അവകാശങ്ങൾ, ആ അവകാശങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമരത്തിൽ ആയിട്ടും ഗവൺമെന്റ് തിരിഞ്ഞു നോക്കാൻ പോലും മടി കാണിക്കുക. എന്ത് പറയണം എന്ന് ഞങ്ങൾക്കറിയില്ല. പലരും ഇതുപോലെ തന്നെ എൻ്റെ അടുത്ത് സമരത്തിന്റെ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളുമായി വരുമ്പോൾ ഞാൻ പറയും, ഞാൻ പറയില്ല, കാരണം നടക്കത്തില്ല എന്ന് ഉറപ്പാണ്. ഗവൺമെന്റ് കേൾക്കാൻ തയ്യാറല്ല, ഗവൺമെന്റ് ചെവികൾ കൊടുക്കുവാൻ തയ്യാറല്ല, ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് ചെവി കൊടുക്കുവാൻ സർക്കാർ തയ്യാറല്ല. ഞാൻ തൊട്ട് മുമ്പ് അംഗനവാടിക്കാർ അവിടെ പോയിട്ടാണ് വരുന്നത്. യു ഡി എഫ് സർക്കാർ അംഗനവാടിക്കാരുടെ പ്രായപരിധി അറുപത്തിരണ്ടാക്കി, പതിനായിരം രൂപയാക്കി. അങ്ങനെ നിലപാടെടുത്ത ഗവൺമെന്റാണ് യു ഡി എഫ്. അതുപോലെ തന്നെ ആശാവർക്കർമാരുടെ കാര്യത്തിലും ഇടപെട്ടിട്ടുള്ള ഗവൺമെന്റാണ്.
ഹലോ, യൂണിറ്റ് ഒന്നാണേ.
ഇവിടെ
ആശാ വർക്ക് ചാണ്ടി ഉമ്മൻ എന്ന് പറഞ്ഞൊരു.
യാതൊരു തരത്തിലും നിങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറായില്ല എന്ന് കണ്ടപ്പോഴാണല്ലോ ഈ തലത്തിലേക്ക് പോകേണ്ടി വന്നത്, നിരാഹാര സമരത്തിലേക്ക് പോകേണ്ടി വന്നത്, അനിശ്ചിതകാല നിരാഹാരത്തിന് വേണ്ടി പോകേണ്ടി വന്നത്. എന്താണ് ഗവൺമെന്റിന് മടി ഇവിടുത്തെ അമ്മമാരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ? അപ്പോൾ പറയുന്നു കേന്ദ്രമാണ് ഉത്തരവാദി, കേന്ദ്രത്തിന്റെ കയ്യിലാണ്. ഞാൻ ചോദിക്കട്ടെ, പതിനൊന്നായിരം ആശമാരെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞ കേന്ദ്രമാണോ കേരളമാണോ? കേന്ദ്രത്തിന് ഉത്തരവാദിത്തമുണ്ട്, ഇല്ല ഞാൻ പറയില്ല. പക്ഷേ കേന്ദ്രത്തിന്റെ മേൽ പഴിചാരി രക്ഷപ്പെടാൻ നിങ്ങൾ കരുതണ്ട. കാരണം നിങ്ങളിവരെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നിങ്ങളാണ് ഡയറക്റ്റ് എംപ്ലോയർ. ഈ ആശമാരെ നിയമിക്കുന്നതിൽ ഉത്തരവാദിത്തം, നേരിട്ടുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. അങ്ങനെ ഉത്തരവാദിത്തമുള്ളവർ പിന്നെ ഇവരുടെ ശമ്പളം കൂട്ടുന്നതിലെന്താ, ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിൽ നിങ്ങൾക്കെന്താ? ആ ഉത്തരവാദിത്തം നിർവഹി നിർവഹിക്കുക. അപ്പൊ അവിടെ നിങ്ങൾ സി ഐ ടിയുവിനെ കൊണ്ട് ഇത് മുടക്കിക്കുവാൻ, ഈ സമരം നടത്താതിരിക്കുവാൻ ഉള്ള ശ്രമം ഒരു വശത്ത്. ഇതിനകത്ത് ദയവ് ചെയ്ത് എനിക്ക് സർക്കാരിനോട് പറയുന്നത്, ഇവിടുത്തെ മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ, ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ രാഷ്ട്രീയം കാണരുത്. ഇവിടെ നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ടവരുമുണ്ട്, ഇല്ലേ? ഈ ഇരിക്കുന്നവർ സഹോദരിമാരിൽ, അമ്മമാരിൽ ഇടതുപക്ഷ ചിന്താഗതിയുള്ളവരുണ്ട്, എല്ലാ പാർട്ടിയിൽപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് മനുഷ്യത്വപരമായ ഒരു സമീപനം, രാഷ്ട്രീയം വെടിഞ്ഞ്, ഈഗോ വെടിഞ്ഞ് മനുഷ്യത്വപരമായ സമീപനം ഇവിടുത്തെ അമ്മമാര് സഹോദരിമാരോട് കാണിക്കണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പക്ഷെ എനിക്ക് വലിയ പ്രതീക്ഷയില്ല. ഇതിനു മുമ്പ് തന്നെ പി എസ് സിയുടെ പലവിധമായ സമരങ്ങൾ ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണ് ഇവിടുത്തെ ചെറുപ്പക്കാര് പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് കിട്ടുവാൻ വേണ്ടിയുള്ള സമരം ഈ പടിക്കൽ തന്നെ നടത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ വന്നിട്ടുണ്ട്, എന്റെ പിതാവ് ഉൾപ്പെടെ വന്ന് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് വലിയ പ്രതീക്ഷ വെക്കണ്ട എന്ന് പറയുമ്പോൾ പോലും നിങ്ങള്, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് പോകുക. കേരളത്തിലെ പൊതു മനസാക്ഷി, ചിലപ്പോ അധികാരമില്ലായിരിക്കും, ഇവിടുത്തെ പൊതു മനസാക്ഷി നിങ്ങളോടൊപ്പമാണ്, ഇവിടുത്തെ അമ്മമാരോടൊപ്പമാണ്, നിങ്ങൾ വളർത്തിയ മക്കൾ നിങ്ങളോടൊപ്പമാണ്. അതാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. അതിന് ഏറ്റവും അവസാനം വരെ, നിങ്ങളുടെ പോരാട്ടത്തിന്റെ അവസാനം വരെ കേരളത്തിലെ യു ഡി എഫിന്റെ എല്ലാ എം എൽ എമാരും നേതാക്കന്മാരും നിങ്ങളോടൊപ്പമാണ്. കേരളത്തിൽ ചിന്തിക്കുന്ന ഓരോ സാധാരണക്കാരും നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധമായ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.